അന്നം അഭിമാനം പദ്ധതിക്ക് അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ ക്ലബ്സ് ഇരിട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷണവും നാല് ദിവസത്തേക്കുള്ള തുകയും നൽകി. ഇരിട്ടി പോലീസ് സ്റ്റേഷന് മുന്നിൽ അന്നം അഭിമാനം പദ്ധതിയുടെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ senior chamber president doctor G Sivaramakrishnan, Lions Club president advocate Antony Puliyanmakkal, Iritty City Lions Club president Nitheesh Joseph എന്നിവരിൽ നിന്നും Iritty police P R O Rajith K A, S ഐമാരായ സുനിത, റീന സി എന്നിവർ ഭക്ഷണം ഏറ്റുവാങ്ങി. അന്നം അഭിമാനം പദ്ധതി കൺവീനർ വിജേഷ് ഒ, വ്യാപാരി വ്യവസായി സമിതി ഇരിട്ടി area president P Prabhakaran, Biju N K, Benny P എന്നിവർ പങ്കെടുത്തു.
എ ഐ സി ഐ എന്ന് പറയുന്ന അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ ക്ലബ്സ് ഇരിട്ടി എന്ന് ഒരു പുതിയ ഒരു അസോസിയേഷൻ കഴിഞ്ഞ വർഷം രൂപീകരിക്കുകയുണ്ടായി. അലയൻസ് ക്ലബ് ഇന്റർനാഷണൽ ഇരിട്ടി ക്ലബ്ബും അതുപോലെ സീനിയർ ചേംബർ ഇന്റർനാഷണൽ ഇരിട്ടി ചാപ്റ്ററും അതുപോലെ ആ, Lions Clubs of Lions Clubs International Iritty City ക്ലബ്ബും ചേർന്നിട്ടാണ് ഈ ഒരു അസോസിയേഷൻ ഫോം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ ആ, അന്നം അഭിമാന പദ്ധതിക്ക് നമ്മൾ സഹായ ഹസ്തം നൽകിയിരുന്നു. ഈ പ്രാവശ്യം അതുപോലെ ഒരു അഞ്ച് ദിവസത്തെ ഭക്ഷണമാണ് നൽകുന്നത്. ഇന്നത്തെ ഭക്ഷണവും ഇനി വരും തുടർന്ന് വരുന്ന നാല് ദിവസങ്ങളിലുള്ള ഭക്ഷണമാണ് നമ്മൾ നൽകാൻ ആ, ഇവിടെ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.